എല്ലാ പ്രിയപ്പെട്ടവർക്കും Lakshmi Pooja Tarot Abundance-ലേക്ക് സ്വാഗതം. എന്താണ് Reiki എന്നതും റേക്കിയുടെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നും നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചു. ഇനിയിപ്പോൾ Reiki എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. Reiki എന്നാൽ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഊർജമാണെന്ന് നമ്മൾ മനസ്സിലാക്കി. പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങളുടെ അകത്തും പുറത്തും Reiki ഒഴുകുന്നുണ്ട്. റേ എന്ന് പറഞ്ഞാൽ സാർവത്രികം എന്നും കീ എന്നാൽ ജീവശക്തി എന്നും അർത്ഥം. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ജീവശക്തി, അതാണ് Reiki. നമ്മുടെ ശരീരത്തിനുള്ളിൽ ഈ പ്രാണവായു സദാ ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലുടനീളം അനേകം എനർജി സെൻറ്റേഴ്സ് ഉണ്ട്. ഇതിനെയാണ് ചക്രാസ് എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട ഏഴ് ചക്രകളെക്കുറിച്ച് എല്ലാവർക്കും അറിയാമായിരിക്കും. എന്നാൽ ഇത് കൂടാതെ ചെറുതും വലുതുമായി അനേകം ചക്രങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ഈ ചക്രങ്ങൾ സദാ കറങ്ങിക്കൊണ്ടിരിക്കും. ഇതിന് കറങ്ങാനൊരു ഫ്രീക്വൻസി ഉണ്ട്. ഈ പ്രത്യേക ഫ്രീക്വൻസിയിൽ കറങ്ങുമ്പോൾ നമുക്ക് ആരോഗ്യവും സമ്പത്തും കുടുംബ ഭദ്രതയും ഒക്കെ ഉണ്ടാവും. എന്നാൽ ഈ എനർജി സെൻറ്റേഴ്സിൽ ബ്ലോക്കുകൾ ഉണ്ടാവുമ്പോൾ ജീവിതത്തിൽ ഇംബാലൻസുകൾ ഉണ്ടാവുന്നു. എന്താണ് ഈ ബ്ലോക്കുകൾ? ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അവൻ വളരെ നിഷ്കളങ്കനാണ്. അവനിൽ ഒരു നെഗറ്റിവിറ്റിയും ഉണ്ടാവില്ല. എന്നാൽ അവൻ വളർന്നു തുടങ്ങുമ്പോൾ അവൻ്റെ ഉള്ളിൽ അസൂയ, ദേഷ്യം, മത്സരബുദ്ധി, ഭയം തുടങ്ങിയ നെഗറ്റീവ് വികാരങ്ങളും വളർന്നു തുടങ്ങും. ജീവിതത്തിലുടനീളം ഒരു വ്യക്തിയിലുണ്ടാകുന്ന നെഗറ്റീവ് വികാരങ്ങൾ അവൻ്റെ ഓറയിൽ കെട്ടിക്കിടക്കും. പിന്നീട് ഇതവൻ്റെ ജീവിതത്തിൽ അസുഖമായും സാമ്പത്തിക പ്രശ്നങ്ങളായും കുടുംബ ബന്ധങ്ങളിലെ വിള്ളലുകളായും മാനിഫെസ്റ്റ് ചെയ്യും. ഈ ജന്മത്ത് ഒരു വ്യക്തിയുടെ മനസ്സിലുണ്ടാകുന്ന നെഗറ്റീവ് ചിന്തകൾക്കപ്പുറം മറ്റു ചില കാര്യങ്ങൾ കൂടെ ആ വ്യക്തിയുടെ ചക്രകളിൽ ബ്ലോക്കുകൾ വരുത്താറുണ്ട്. ഏതൊരു വ്യക്തിയും ജനിക്കുന്നത് പൂർവജന്മ സംസ്കാരങ്ങളോടെ കൂടിയാണ്. പൂർവജന്മ സംസ്കാരം എന്ന് പറയുമ്പോൾ പൂർവജന്മങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ കർമ്മങ്ങളുടെയും ദോഷങ്ങളെയും ഗുണങ്ങളെയും നമ്മൾ ഈ ജന്മത്തിലേക്ക് കൊണ്ടുവരുന്നു. പൂർവജന്മ കർമ്മഫലങ്ങൾ നമ്മുടെ ചക്രങ്ങളിലാണ് അടിഞ്ഞുകൂടുന്നത്. കർമ്മദോഷങ്ങൾ ചക്രങ്ങളുടെ കറക്കത്തെ പ്രതികൂലമായി ബാധിക്കുന്നു, ബ്ലോക്കുകൾക്ക് കാരണമാകുന്നു. നമ്മുടെ ശരീരത്തിൽ പ്രാണശക്തി നന്നായി സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ചക്രകളൊക്കെ ബാലൻസ്ഡ് ആവും. ഇവിടെയാണ് റേക്കിയുടെ പ്രസക്തി. Reiki ഹീലിംഗ് വഴി നമുക്ക് നമ്മുടെ ബ്ലോക്കായ ചക്രകളൊക്കെ ഓപ്പൺ ആക്കാൻ സാധിക്കും. ദീക്ഷ ലഭിച്ച ഒരു Reiki സാധകൻ Reiki എനർജിയെ പ്രപഞ്ചത്തിൽ നിന്ന് ഓറ വഴി സ്വീകരിച്ച് പ്രധാനപ്പെട്ട അപ്പർ ചക്രകളിലൂടെ ഒഴുക്കി കൈകളിൽ സ്വീകരിക്കുന്നു. ഈ കൈകൾ ചക്രങ്ങളിലും ശരീരഭാഗങ്ങളിലും വയ്ക്കുമ്പോൾ അവിടെയുള്ള പ്രാണശക്തിയുടെ കുറവ് ഇല്ലാതാവും. തൽഫലമായി ഇൻബാലൻസ് മാറും.
രോഗങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മറ്റ് കഷ്ടനഷ്ടങ്ങളും മാറിക്കിട്ടും. ശാരീരികമാവട്ടെ, മാനസികമാവട്ടെ, വൈകാരികമാവട്ടെ, ഏതു കാര്യത്തിനും Reiki യൂസ്ഫുൾ ആണ്. രോഗങ്ങൾ മാറ്റാൻ മാത്രമല്ല, രോഗങ്ങൾ വരാതിരിക്കാനും പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ഇരിക്കാനുമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. Reiki നിങ്ങൾക്ക് തരുന്നതും അതാണ്. ടോട്ടലി എല്ലാ ഡയമെൻഷനിലും ഉള്ള വ്യക്തിത്വ വികസനമാണ് Reiki നിങ്ങൾക്ക് തരുന്നത്. റേക്കിയെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.